പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ മുന്നേറുന്ന മാസമാണല്ലോ. ഉണ്ണീശോയെ കരങ്ങളിലേന്തി ജീവിതം മുൻപോട്ട് നയിച്ച വിശുദ്ധ അന്തോനീസിൻ്റെ തിരുനാളുമാണല്ലോ ഇന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം ഉണ്ണീശോയുടെ കരങ്ങളിൽ കൊടുത്താൽ അത് വിജയമായിരിക്കുമെന്ന് ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന സെൻറ്റ് ആന്റണി നമ്മോട് പറഞ്ഞു തരുന്നു. ലോകത്തിൽ ഒത്തിരി മക്കൾ വിശുദ്ധ അന്തോനീസിൻ്റെ ഭക്തരാണല്ലോ. ഉണ്ണീശോയുടെ കരം പിടിച്ച് നമുക്ക് മുന്നേറിയ മുന്നേറുവാനിടയായാൽ ഞാൻ പറയും, നമുക്കും മറ്റൊരു അന്തോനീസായി ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റും. അങ്ങനെ കുടുംബത്തിൽ പ്രകാശമായി നമുക്ക് വർത്തിക്കുവാൻ പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അന്തോനീസിൻ്റെ മാതൃക പറഞ്ഞു കൊടുക്കുവാൻ നമുക്കിടയാകട്ടെ. ദിവ്യകാരുണ്യ ഉണ്ണിയെ ഹൃദയത്തിൽ സ്വന്തമാക്കിയ വിശുദ്ധ അന്തോനീസിനെ പോലെ ഈശോയ്ക്ക് ഇഷ്ടമുള്ള ഒരു പുണ്യവതിയായിരുന്നു വിശുദ്ധ ഫൗസ്റ്റീന. ആ ഫൗസ്റ്റീനയോട് ദിവ്യകാരുണ്യനാഥനായ ഈശോ ഒരു പരാതി പറയുന്നുണ്ട്. എന്താണ് നീ എന്നോട് നിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പഠിക്കാത്തത് എന്ന്? കാരണം എൻ്റെ കാതും ഹൃദയവും നിന്നിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫൗസ്റ്റീനാമ്മ ഈശോയോട് പറയുന്നുണ്ട്, ഈശോയെ എല്ലാം നിനക്കറിയാമല്ലോ, നിന്റെ നാവിൽ നിന്നും എന്തെങ്കിലും കേൾക്കുന്നതിനാണ് ഞാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഈ സംഭവം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സ്വരം ഈശോ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒപ്പം നമ്മളും ഈശോയുടെ സ്വരം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് രണ്ടും ബന്ധിതമാണ്, രണ്ടും പരസ്പരം ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. അങ്ങനെ നമ്മൾ ഈശോയെ സ്നേഹിച്ചു കഴിയുമ്പോൾ ഈശോ നമ്മളിലും സ്നേഹം പൂർത്തീകരിക്കും, ദൈവസ്നേഹവും പരസ്നേഹവും പൂർത്തീകരിക്കും. അങ്ങനെ നമുക്ക് ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളായി വളരുന്നതിനിടയാകും. ജ്ഞാനത്തിന് പുസ്തകം ഏഴാം അധ്യായം ഏഴാം തിരുവചനം പറയുന്നു, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. അതായത് ഈശോയെ സ്നേഹിക്കണമെങ്കിൽ, ഈശോ നമ്മളിൽ വസിക്കണമെങ്കിൽ, ഈശോ നമ്മോട് സംസാരിക്കണമെങ്കിൽ നമ്മളും ഈശോയെ സ്നേഹിക്കണം, നമ്മളും ഈശോയിൽ വസിക്കണം, നമ്മളും ഈശോയോട് സംസാരിക്കണം, അതെല്ലാ കാര്യങ്ങളും സംസാരിക്കണം. അങ്ങനെ വിശുദ്ധ ഫൗസ്റ്റീന നമുക്ക് കാണിച്ചു തന്ന ആ മാതൃകയും സെൻറ്റ് ആന്റണി നമുക്ക് പകർന്നു തന്ന ജീവിത മാതൃകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ ഞാൻ പറയും, ജീവിതം അനുഗ്രഹപ്രദമായി തീരും. നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം തേടാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരോടും നമ്മുടെ ജീവിത ആവശ്യങ്ങളോടും നിയോഗങ്ങളും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കുകയും ചെയ്യാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമോരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരെ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമോരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനാ നൽകിയ നാഥൻ വാഴ്ത്തിടുവിൻ, ദിവ്യനിടത്താൽ പാപികളെ നേടിയ നാഥൻ വാഴ്ത്തിടുവിൻ, നേടിയ നാഥൻ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമോരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.